ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോണത് ഓണത്തിനാണ് കേട്ടോ. അയ്മനും ഷാന്റെ ഫ്രണ്ടുമാണ് കേട്ടോ. അങ്ങനെ നമ്മളും ഇട്ട് ഓണക്കോടി ഒപ്പിച്ച് അങ്ങോട്ട്. ഷാക്ക് ഇന്ന് രാവിലെ പോയി മുണ്ട് വാങ്ങിയാണ് കേട്ടോ. ആമിനാക്ക് പിന്നെ ഓൾറെഡി താത്ത സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷിബിലി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒപ്പിച്ചിട്ട് പോകുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ കണ്ടു. അടിപൊളി പൂക്കളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനിങ്ങോട്ട് ആദ്യമായിട്ടാണ് ഓണത്തിന് വരുന്നത് കേട്ടോ. ഷാവ് അയ്മനും കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷമല്ല അതിന്റെ മുമ്പത്തെ വർഷമാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓരൊക്കെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അപ്പോൾ ഓരൊക്കെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയൊക്കെയോ ഉണ്ട്, പപ്പടന്, ഏലന്, തോലന്, വാലന്, എന്തൊക്കെയൊക്കെയോ, അച്ചാറ്, പയറുപ്പേരി, അവിയൽ, പുളിയിഞ്ചി, പഴം. ഇത് മാത്രമേ എനിക്കറിയുള്ളൂ. വേറൊക്കെ എന്തൊക്കെയാണാവോ എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കൂട്ടുകറി പേരൊക്കെ അറിയും, ഏതാ സാധനം എന്നൊന്നും അറിയില്ല. ഓലൻ വാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടല്ലോ, ഏതൊക്കെയാണ് അത് എന്ന് എനിക്കറിയില്ല. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതിലേറെ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ പെരുമാറ്റം കൂടെ കാണുമ്പോൾ വയറും മനസ്സും നിറയും. പിന്നെ ലാസ്റ്റ് നമ്മുടെ പഴവും പപ്പടം കൂടെ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ടല്ലേ. മുകളിൽ നിന്ന് താഴേക്ക് അത്രേ ഇല മടക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ തന്നെ മടക്കി, അങ്ങനെ മടക്കിയാൽ ഇനിയും വരും അത്രേ കഴിക്കാൻ. അങ്ങനെ എന്തൊക്കെയോ ഉണ്ടത്രേ. നമ്മൾ അങ്ങനെ തന്നെ മടക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ പൂക്കളത്തിന്റെ മുന്നിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അയ്മൻ എന്തായാലും ഫോട്ടോയിലൊന്നും കിട്ടൂല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.